أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ونفس وما سواها.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ഷംസിൻ്റെ എട്ടാമത്തെ വചനമാണ് പാരായണം ചെയ്ത് കേൾപ്പിച്ചത്. വനഫ്സിം വമാ സവ്വാഹ, മനുഷ്യാത്മാവിനെ കൊണ്ടും അതിനെ അന്യൂനമാക്കിയിരിക്കുന്ന വിധത്തെ കൊണ്ടും സത്യം. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു തഫ്സീർ കബീറിൽ പറയുന്നു, മുമ്പത്തെ ആയത്തിനെ പോലെ ഈ ആയത്തിനും രണ്ടർത്ഥങ്ങളുണ്ട്. അതിലൊന്നിതാണ്, നാം മനുഷ്യാത്മാവിനെയും അതിനെ സന്തുലിതമായ ശക്തികളോടുകൂടി നിർമ്മിച്ചതിനെയും സാക്ഷ്യമായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. സവ്വ എന്നതിൻ്റെ അർത്ഥം സന്തുലിതമായ ശക്തികളോടുകൂടി ഉണ്ടാക്കുക എന്നാണ്. കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞതുപോലെ, അതായത് നാം ഭൂമിയെ നിങ്ങൾക്ക് വാസയോഗ്യമാക്കി തീർത്തു. ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത് നാം മനുഷ്യാത്മാവിനെ സന്തുലിതമായ നിലയിൽ പരന്നതാക്കിയിരിക്കുന്നു എന്നാണ്. അതായത് മനുഷ്യാത്മാക്കളിൽ അള്ളാഹു വച്ചിരിക്കുന്ന കഴിവുകൾ സന്തുലിതമായ നിലയിലുള്ള കഴിവുകളാണ്. അതിന് പുരോഗതി പ്രാപിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ പുരോഗതിക്കായി മനുഷ്യാത്മാവ് സ്വയം അതിന് ഉയരുവാൻ സാധിക്കുകയില്ല. മറിച്ച് അതിന് ആകാശത്ത് നിന്നുള്ള ഒരു പ്രകാശം അതിന് പുരോഗതി പ്രാപിക്കുവാൻ അനിവാര്യമായിട്ടുണ്ട്. ഏതുപോലെ ഭൂമിക്ക് ആകാശീയമായ പ്രകാശം അതിൻ്റെ ഉയർച്ചക്ക് ആവശ്യമായിട്ടുണ്ടോ, ഇതേ പ്രകാരം മനുഷ്യാത്മാവിനും ആകാശീയമായ ഒരു പ്രകാശം അതിൻ്റെ ഉയർച്ചക്ക് അനിവാര്യമായിരിക്കുന്നു. ആകാശത്തു നിന്നും മഴ വർഷിക്കാത്തിടത്തോളം ഭൂമിയിലെ എല്ലാ പച്ചപ്പുകളും ഉണങ്ങിപ്പോവുകയും ഇല്ലാതായി പോവുകയും ചെയ്യുന്നു. ഭൂമിയുടെ വൃക്ഷലതാദികളെല്ലാം തന്നെ കരിഞ്ഞു പോകുന്നു. അതിലെ വെള്ളം വറ്റിപ്പോകുന്നു.
ഏതൊരു ഭൂമിയായിരുന്നോ മനുഷ്യ കൺകൾക്ക് കുളിർമ നൽകിയിരുന്നത്, ആ ഭൂമി ഒരു ദീർഘകാലത്തെ മഴ വർഷിക്കാത്തതിൻ്റെ ഫലമായി ഒഴിവാക്കപ്പെട്ട നിലയിൽ മനുഷ്യന് കാണുമ്പോൾ അത്ഭുതം തോന്നുന്ന തരത്തിൽ പരിപൂർണമായും നശിപ്പിക്കപ്പെടുന്നു. ഇതേ അവസ്ഥ തന്നെയാണ് ആത്മീയമായ ലോകത്തും സംഭവിക്കുന്നത്. ഏതുവരേക്കും ആകാശത്തു നിന്നും ഇൽഹാമാകുന്ന അല്ലെങ്കിൽ വഹി ആകുന്ന ജലം ഇറങ്ങുന്നില്ലയോ അതുവരെ ആത്മീയതയുടെ എല്ലാ പാടങ്ങളും ഉണങ്ങി വരണ്ടു പോകുന്നു. വഹി ഇൽഹാമുകളുടെ മഴവർഷം നിലക്കുന്ന മുറക്ക് മനുഷ്യ മസ്തിഷ്കങ്ങളുടെ പുരോഗതി നിശ്ചലമാകുന്നു. ഇതിൽ നിന്നും വളരെ സ്പഷ്ടമാണ് ആകാശത്തിന് ഭൂമിയുമായി ഉള്ള ബന്ധം പോലെ മനുഷ്യ ഹൃദയങ്ങൾക്ക് വഹി ഇൽഹാമുകളുമായും ബന്ധമുണ്ട്. ആകാശം ഭൂമിയിലെ വായുവിനെ പരിശുദ്ധമാക്കുന്നില്ലെങ്കിൽ മനുഷ്യർക്ക് ജീവൻ നിലനിർത്താൻ തന്നെ സാധിക്കുമായിരുന്നില്ല. കാരണം മനുഷ്യർ നിശ്വസിക്കുന്ന വായു വളരെ മലിനമായതാണ്. അതിനെ നിരന്തരം ആകാശം പരിശുദ്ധമാക്കുന്നില്ലെങ്കിൽ മനുഷ്യന് അത് വളരെ ദോഷകരമായി ഭവിക്കുന്നു. അള്ളാഹു ചൂടുള്ള നിശ്വാസവായു മുകളിലേക്ക് ഉയരുന്നതിനുള്ള സംവിധാനമുണ്ടാക്കുകയും തണുത്ത പുതിയ വായു അതിന് പകരം താഴേക്ക് വരികയും അങ്ങനെ നിരന്തരം അത് ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ഭൂമി ആകാശീയമായ സഹായമില്ലാതെ സ്വയം ഒന്നും തന്നെ അതിന് ചെയ്യുവാൻ സാധിക്കുകയില്ല. ഭൂമിക്ക് പല വിധത്തിലുള്ള ഗുണങ്ങളുണ്ട്. പക്ഷെ അതിന് ശരിയായ നിലയിൽ പുരോഗതി പ്രാപിക്കാൻ ആകാശത്തിൻ്റെ ആവശ്യമുണ്ട്. ഇതേ പ്രകാരം മനുഷ്യാത്മാക്കളിൽ വിവിധ തരത്തിലുള്ള കഴിവുകൾ അടങ്ങിയിരിക്കുന്നു. മനുഷ്യന് പുരോഗതി പ്രാപിക്കുവാനുള്ള ഒരു ആവേശം എപ്പോഴും തന്നെ നിലനിൽക്കുന്നു. അവന് സത്യമറിയുവാനുള്ള ഒരു ദാഹം നിലനിൽക്കുന്നു. തെറ്റുകൾ ചെയ്യുമ്പോൾ അതിൽ പശ്ചാത്താപമുണ്ടാകുന്നു. എല്ലാ സംഗതികളുടെയും യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിനുള്ള ഒരു അഭിവാഞ്ച അവൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നു. ഒരു കുട്ടി സംസാരിക്കുവാൻ തുടങ്ങുമ്പോഴേക്കും മാതാപിതാക്കളുടെ മുന്നിൽ നിരന്തരം ചോദ്യങ്ങളുമായി എത്തുന്നു.
ഇതെന്താണ്, അതെന്താണ് എന്നിങ്ങനെ നിരന്തരം ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും അവൻ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനാൽ യൂറോപ്പിൽ വലിയ വലിയ ഗ്രന്ഥങ്ങൾ ഒരുപാട് വോള്യങ്ങളിലായി കുട്ടികളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടികളായി അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഒരു കളിപ്പാട്ടം ലഭിക്കുമ്പോൾ അവർ അതിൻ്റെ യാഥാർത്ഥ്യം, അതിൻ്റെ ഉള്ളിൽ ഉള്ള കാര്യങ്ങളെ അറിയുന്നതിന് വേണ്ടി അതിനെ പൊട്ടിച്ചു നോക്കുന്നു. പിന്നീട് അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ആ കുട്ടിക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ അവൻ കരയാൻ തുടങ്ങുന്നു. കുട്ടികൾ പുറത്തു പോകുമ്പോൾ ഒരു കൊല്ലനെ കണ്ടാൽ ആ കൊല്ലൻ എന്താണ് ചെയ്യുന്നത് എന്ന് അവൻ നോക്കുന്നതാണ്. ഇതേപോലെ അവൻ ഒരു ആശാരിയെയാണ് കാണുന്നതെങ്കിൽ അയാളെന്താണ് ചെയ്യുന്നത് എന്ന് പരിശോധിക്കും. ഇത്തരത്തിൽ വിവിധ ജോലികളെ അവൻ അതിൽ നിമഗ്നനായിക്കൊണ്ട് നോക്കിക്കാണുന്നു. പിന്നീട് ഓരോരുത്തരുടെയും അഭിരുചി അനുസരിച്ച് ഏതെങ്കിലും ഒരു ജോലി അവൻ തനിക്കായി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. നമ്മുടെ നാട് നാശത്തിലേക്ക് പോയതിൻ്റെ ഒരു വലിയ കാരണം ഇവിടെ കുട്ടികളുടെ അഭിരുചിയും അവരുടെ പ്രകൃതവും പരിശോധിച്ചുകൊണ്ട് അതിനനുസരിച്ചുള്ള ജോലികളിലേക്ക് അവരെ വിടുന്നില്ല എന്നതാണ്. ഒന്നുകിൽ കുട്ടികൾക്ക് അവരുടെ അഭിരുചി അനുസരിച്ചുള്ള ജോലികൾ നൽകുകയും അതിനുവേണ്ടി അവരെ പരിശീലിപ്പിക്കുകയും ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ ഏതൊരു ജോലിയിലാണോ അവർ വ്യാപൃതരാകണം എന്നാഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താകണമെന്ന് മാതാപിതാക്കൾ ആ കുട്ടികളെ സംബന്ധിച്ച് ആഗ്രഹിക്കുന്നുവോ ആ കാര്യത്തിലേക്ക് അവരുടെ പ്രകൃതം ആയിത്തീരുന്നതിന് വേണ്ടി, അവരുടെ അഭിരുചി ആ സംഗതിയിലേക്കായിത്തീരുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ അവൻ്റെ ചെറുപ്രായത്തിൽ തന്നെ അവന് ഒരുക്കേണ്ടതാണ്. അങ്ങനെയാകുമ്പോൾ മാത്രമേ നമ്മുടെ വരും തലമുറകളെ ശരിയായ നിലയിൽ പുരോഗതിയിലേക്ക് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ബാക്കി തഫ്സീർ ഇൻഷാ അല്ലാഹ് അടുത്ത ദർസുകളിൽ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.